എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മൾ നോക്കിയിരുന്ന കാത്തിരുന്ന ഫെബ്രുവരിയിലെ ആദ്യത്തെ full moon ഫെബ്രുവരി ഒന്നാം തീയതി തന്നെ നമുക്ക് ആ എനർജി യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ മാനിഫെസ്റ്റേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമ്മൾക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് സുവർണാവസരം. അപ്പോൾ ഇന്ന് രാത്രി ഒരു എട്ടര ഒൻപത് മണി സമയത്ത് മറ്റുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം ഫ്രീ ആയി കംപ്ലീറ്റ് അറ്റൻഷൻ കൊടുത്തുകൊണ്ട് നമ്മൾ ഇന്ന് ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഈ full moon meditation ചെയ്യുക. പ്രപഞ്ചത്തിലുണ്ടാവുന്ന അശക്തമായ വൈബ്രേഷനെ, ആ ഒരു എനർജിയെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വളരെ ശക്തമാക്കുകയും നിങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെ നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സഹായകമാകുന്ന ഈ പവർഫുൾ ആയിട്ടുള്ള full moon meditation എല്ലാവരും കൃത്യമായ സമയത്ത് ചെയ്ത് ജീവിതത്തിൽ ബ്ലെസ്സിങ്സ് നേടട്ടെ. വരുന്ന ദിവസങ്ങളിലും ശക്തമായി പ്രാക്ടീസ് ചെയ്യുക. ഒരു ത്രീ ടു ഫൈവ് ഡേയ്സ് നിങ്ങൾക്ക് ഈ ഒരു ഫുൾ മൂണിന്റെ meditation കംപ്ലീറ്റ്ലി പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതിന്റെ മാറ്റങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും.
meditation ചെയ്യാനായിട്ട് തയ്യാറെടുക്കാം. സുഖമായിരിക്കാം. കണ്ണുകളടയ്ക്കാം. കൈകൾ മലർത്തി വയ്ക്കാം. ശ്വാസത്തിൽ ശ്രദ്ധിക്കാം. ഒരു സാധാരണ ശ്വാസം ഉള്ളിലേക്കെടുക്കാം. ശ്വാസത്തെ ഹോൾഡ് ചെയ്യാം. പൂർണ്ണമായും ആ ശ്വാസത്തെ പുറത്തേക്ക് വിടാം. വീണ്ടും ശ്വാസം ഉള്ളിലേക്കെടുക്കാം. ശ്വാസത്തെ ഹോൾഡ് ചെയ്യാം. പൂർണ്ണമായും ആ ശ്വാസത്തെ പുറത്തേക്ക് വിടാം. ഒരിക്കൽ കൂടി ദീർഘമായൊരു ശ്വാസം ഉള്ളിലേക്കെടുക്കാം. ശ്വാസത്തെ ഹോൾഡ് ചെയ്യാം. പൂർണ്ണമായും ആ ശ്വാസം പുറത്തേക്ക് വിടാം. പൂർണ്ണമായും ശ്രദ്ധ ശ്വാസത്തിൽ കേന്ദ്രീകരിക്കാം. ഓരോ ശ്വാസം എടുക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്കാവശ്യമുള്ള എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെയും നമ്മൾ സ്വീകരിക്കുന്നതായും, ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമുക്ക് വേണ്ടാത്തതിനെയെല്ലാം പുറന്തള്ളുന്നതായും സങ്കല്പിച്ചുകൊണ്ട് ശ്വാസത്തിൽ ശ്രദ്ധിക്കാം. ഒരിക്കൽ കൂടി ദീർഘമായൊരു ശ്വാസം ഉള്ളിലേക്ക്, പുറത്തേക്ക്, ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്. ഓരോ ശ്വാസോച്ഛ്വാസം കഴിയുമ്പോഴും മനസ്സ് കൂടുതൽ ശാന്തമാകുന്നതായി നിങ്ങൾ മനസ്സിലാക്കുന്നു.
You are getting relaxed. Relax. മനസ്സ് അപാരമായ ശാന്തതയിലൂടെ കടന്നു പോകുന്നതായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു. ശക്തമായ ഈ ഒരു അവസരത്തിലൂടെ പ്രപഞ്ചശക്തിയുടെ ഊർജത്തെ മനസ്സിലാക്കുവാനും ജീവിതത്തിലെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിന് ആ ഊർജം ശക്തമായി ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നേടിയെടുക്കാനും ഈ ശക്തമായ അവസരം ഉപയോഗിക്കാം. ഇന്നത്തെ പൂർണ്ണചന്ദ്രൻ്റെ ഈ ഊർജത്തിൽ ജീവിതത്തിലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ മനസ്സിൽ കോറിയിട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളെ പ്രപഞ്ചത്തിലേക്ക് സമർപ്പിച്ച് ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ തയ്യാറെടുക്കാം. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം, പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നു, നിന്റെ ഓരോ കഷ്ടപ്പാടിൻ്റെ, ഓരോ പ്രാർത്ഥനയുടെ ഫലമെന്ന് പറയുന്നത് എൻ്റെ അനുഗ്രഹങ്ങളാണ്. അത് സ്വീകരിക്കാൻ നീ തയ്യാറെടുക്കാം. ഒരിക്കലും ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലാത്ത ശാന്തതയിലൂടെ, സമാധാനത്തിലൂടെ നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ആഗ്രഹങ്ങളെ യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കാനുള്ള സമയമാകുകയാണ്. എല്ലാ ഫീലിങ്സും ഇമോഷൻസും കൊടുത്തുകൊണ്ട് ആ ശക്തമായ ആഗ്രഹങ്ങളെ നേടിയെടുക്കാൻ നമ്മൾക്ക് തയ്യാറാകാം. വീണ്ടും ശ്വാസത്തിൽ ശ്രദ്ധിക്കാം. ഒരു സാധാരണ ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. ശ്വാസത്തെ ഹോൾഡ് ചെയ്യാം. പൂർണ്ണമായും ആ ശ്വാസത്തെ പുറത്തേക്ക് വിടാം. ഇപ്പോൾ നിങ്ങളുടെ പ്രധാനമായ നിങ്ങളുടെ ആഗ്രഹങ്ങളിലെ ഒന്നാമത്തെ ആഗ്രഹത്തെ എല്ലാ ഫീലിങ്സും ഇമോഷൻസോടും കൂടി പ്രപഞ്ചത്തിലേക്ക് സമർപ്പിക്കാനുള്ള സമയമാണ്.
ആ ഒരു ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഓൾറെഡി നടന്നു കഴിഞ്ഞു എന്ന പൂർണ്ണമായ വിശ്വാസത്തോടെ ആ ഒരു എനർജിയെ മനസ്സിലാക്കിക്കൊണ്ട്, ആ സന്തോഷ നിമിഷങ്ങളെ ഓർത്തെടുത്തുകൊണ്ട്, എല്ലാ ഫീലിങ്സും ഇമോഷൻസോടും കൂടി നിങ്ങളുടെ ആ ഒന്നാമത്തെ ആഗ്രഹത്തെ നിങ്ങൾ സ്വീകരിക്കുകയാണ്. യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ഇപ്പോൾ അത് തരികയാണ്. പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാം. പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാം. Open your mind and receive it. സ്വീകരിക്കാം. Thank you so much God. Thank you so much universe. Thank you so much moon. ഒരിക്കൽ കൂടി ദീർഘമായൊരു ശ്വാസം ഉള്ളിലേക്കെടുക്കാം. ശ്വാസത്തെ ഹോൾഡ് ചെയ്യാം. പൂർണ്ണമായും ശ്വാസത്തെ പുറത്തേക്ക് വിടാം. നിങ്ങൾ വിശ്വസിക്കുന്ന പ്രപഞ്ചശക്തി, നിങ്ങളുടെ തമ്പുരാൻ നിങ്ങൾക്ക് കാവലായി രണ്ട് മാലാഖമാരെ നിങ്ങളിലേക്ക് അയക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്നത്തെ പൂർണ്ണചന്ദ്രന്റെ ശക്തമായ ആ ഊർജത്തിൽ നിങ്ങൾ ആ ആഗ്രഹം യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കുകയാണ്. ആ മാലാഖമാർ നിങ്ങളോട് പറയുന്നു, this is a time to receive your second blessings from universe with the power of full moon. ഈ പൂർണ്ണചന്ദ്രന്റെ ശക്തമായ ഊർജത്തിൽ നിങ്ങളുടെ രണ്ടാമത്തെ ആഗ്രഹം നിങ്ങളിലേക്ക് ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. സ്വീകരിക്കാം. Thank you so much God. Thank you so much universe. Thank you so much moon. ഒരിക്കൽ കൂടി ദീർഘമായൊരു ശ്വാസം ഉള്ളിലേക്കെടുക്കാം. ശ്വാസത്തെ ഹോൾഡ് ചെയ്യാം. പൂർണ്ണമായും ആ ശ്വാസത്തെ പുറത്തേക്ക് വിടാം. You are so blessed. Your angels are seeing you.
നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിന്റെ ശക്തമായ മൂന്നാമത്തെ ആഗ്രഹത്തെ നിന്നിലേക്ക് ഇതാ പ്രപഞ്ചം വെച്ചു നീട്ടിയിരിക്കുന്നു. സ്വീകരിക്കാം. Receive it. Open your heart and receive it. സ്വീകരിക്കുന്നു. Thank you so much God. Thank you so much universe. Thank you so much moon for this beautiful moments in my life. Enjoy cheyam. Feel it. Feel that energy. Feel that vibration. Feel that happiness in your mind. Enjoy this moment. നേടിയെടുത്ത മൂന്ന് ആഗ്രഹങ്ങളെയും മനസ്സിലേക്ക് കൊണ്ടുവന്ന് ആ സന്തോഷ നിമിഷങ്ങളെ ആസ്വദിക്കാം, എൻജോയ് ചെയ്യാം. ഒരു സാധാരണ ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. ശ്വാസത്തെ ഹോൾഡ് ചെയ്യാം. പൂർണ്ണമായും ആ ശ്വാസത്തെ പുറത്തേക്ക് വിടാം. ഇപ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന ആ തമ്പുരാൻ്റെ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹങ്ങളെ റിസീവ് ചെയ്യാനുള്ള സമയമാണ്. പ്രിയപ്പെട്ട തമ്പുരാനായ ദൈവമേ, കരുണാമയനായ പ്രപഞ്ചശക്തിയോട് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ നീ കൊണ്ടു തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും സർവസമ്പൽ സമൃദ്ധിക്കും സർവ ഐശ്വര്യത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും ഞാൻ ഈ നിമിഷം നന്ദി പറയുന്നു. Thank you so much God. Thank you so much universe. Thank you so much moon. Thank you, thank you, thank you. Feel that blessings. സ്വന്തം ശരീരത്തെ തിരിച്ചറിയാം, ചിന്തകളെ മനസ്സിലാക്കാം, ചുറ്റുപാടുമുള്ള ശബ്ദത്തെ മനസ്സിലാക്കാം.
സാവധാനം കണ്ണുകൾ തുറന്നുകൊണ്ട് തിരിച്ചു വരാം. Thank you so much. എല്ലാവരും ഈ ഫുൾ മൂണിന്റെ ഈ meditation പ്രാക്ടീസ് ചെയ്ത് ജീവിതത്തിൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ പോകുന്ന നിങ്ങൾ ഓരോരുത്തർക്കും Midhun SkillSphere-ന്റെ പേരിൽ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. മറ്റുള്ള യൂസ്ഫുൾ കണ്ടന്റുമായിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ ചാനലിൽ കൂടെ വരുന്നതായിരിക്കും. Till then, signing off, Midhun SkillSphere. Thank you so much.